സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ ഇവയും സലോമന്റെ സദൃശ്യവാക്യങ്ങൾ യഹുദ രാജാവായ ഹിസിയാക്കിന്റെ ആളുകൾ അവയെ ശേഖരിച്ചിരിക്കുന്നു കാര്യം മറിച്ചു വെക്കുന്നത് ദൈവത്തിന്റെ മഹത്വം കാര്യം ആരായുന്നതോ രാജാക്കന്മാരുടെ മഹത്വം ആകാശത്തിന്റെ ഉയരവും ഭൂമിയുടെ ആഴവും രാജാക്കന്മാരുടെ കൃതയും അഗോചരം വെള്ളിയിൽ നിന്ന് കീടം നീക്കിക്കളഞ്ഞാൽ ഒരു ഉരുപ്പടി കിട്ടും രാജസന്നിധി നിന്ന് ദുഷ്ടനെ നീക്കിക്കളിഞ്ഞാൽ അവന്റെ സിംഹാസനം നീതിയാൽ സ്ഥിരപ്പെടും രാജസന്നിധിൽ വമ്പു കാണിക്കരുത് മഹാന്മാരുടെ സ്ഥാനത്ത് നിൽക്കേ മരുത് നീ കണ്ടിരുന്ന പ്രഭുവിന്റെ മുമ്പിൽ നിനക്ക് താഴ്ച ഭവിക്കുന്നതിനേക്കാൾ ഇവിടെ കയറി വരിക എന്ന് നിന്നോട് പറയുന്നത് നല്ലത് ബന്ധപ്പെട്ട് വ്യവഹാരത്തിന് പുറപ്പെടരുത് അല്ലെങ്കിൽ ഒടുക്കം കൂട്ടുകാരെ നിന്നെ ലജ്ജിപ്പിച്ചാൽ നീ എന്ത് ചെയ്യും നിന്റെ വഴക്ക് കൂട്ടുകാരനുമായി പറഞ്ഞു തീർക്ക എന്നാൽ മറ്റൊരുത്ത രഹസ്യം വെളിപ്പെടുത്തരുത് കേൾക്കുന്നവൻ നിന്നെ നിന്നിപ്പാനും നിനക്ക് തീരാത്ത അപമാനം വരുവാനും ഇടവരുത് തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ കേട്ടനുസരിക്കുന്ന കാതിന് ജ്ഞാനിയായ ഒരു ശാസകൻ പൊൻ കടുക്കനും തങ്കം കൊണ്ടുള്ള ആഭർണവും ആകുന്നു വിശ്വസ്തനായ ദൂതൻ തന്നെ അയക്കുന്നവർക്ക് പോയിട്ട് ഹിമത്തിന്റെ തണുപ്പ് പോലെ അവൻ യജമാൻമാരുടെ ഉള്ളം തണുപ്പിക്കുന്നു ദാനങ്ങളെ ചൊല്ലി വെറുതെ പ്രശംസിക്കുന്നവൻ മഴയില്ലാത്ത മേഘവും കാറ്റും പോലെയാകുന്നു ദീർഘശാന്തി കൊണ്ട് ന്യായാധിപന് സമ്മതം വരുന്നു മൃദുവായുള്ള നാവ് അസ്ഥയെ നുറുക്കുന്നു നിനക്ക് തേൻ കിട്ടിയാൽ വേണ്ടുന്നതേ കുചിക്കാവൂ അധികം നിറഞ്ഞിട്ട് ഛർദിപ്പാൻ ഇടവരുത് കൂട്ടുകാരൻ നിന്നെ കൊണ്ട് മടുത്ത് നിന്നെ വെറുക്കാതിരിക്കേണ്ടേന് അവന്റെ വീട്ടിൽ കൂടെ കൂടെ ചെല്ലരുത് കൂട്ടുകാരന് വിരോധമായി കള്ള സാക്ഷ്യം പറയുന്ന മനുഷ്യൻ മുട്ടിയേയും വാളും കൂർത്ത അമ്പും ആകുന്നു കഷ്ടകാലത്ത് വിശ്വാസ െ ആശ്രയിക്കുന്നത് പാട്ടുപാടുന്നവൻ ശീതകാലത്ത് വസ്ത്രം കളയുന്നത് പോലെയും മേൽ ചൊറുക്ക പകരുന്നത് പോലെയും ആകുന്നു ശത്രുവിന് വിശക്കുന്നു എങ്കിൽ അവന് തിന്മാൻ കൊടുക്ക ദാഹിക്കുന്നു എങ്കിൽ കുടിപ്പാൻ കൊടുക്ക അങ്ങനെ നീ അവന്റെ തലമേൽ തീക്കനൽ കുഞ്ഞിക്കും പ്രതിഫലം നൽകുകയും ചെയ്യും വടതിക്കാറ്റ് മഴ കൊണ്ടുവരുന്നു നിക്ക് കോപഭാവത്തെ ജനിപ്പിക്കുന്നു ചണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽപുരയുടെ ഒരു കോണിൽ പാർക്കുന്നത് നല്ലത് ദാഹമുള്ളവന് തണ്ണീർ കിട്ടുന്നതും ദൂരദേശത്തു നിന്ന് നല്ല വർത്തമാനം വരുന്നതും ഒരുപോലെ ദുഷ്ടന്റെ മുമ്പിൽ കുലുങ്ങി പോയ നീതിമാൻ കലിഞ്ഞ കിണത്തിനും മലിനമായി ഉറവിനും സമം തേറെ കുടിക്കുന്നത് നന്നല്ല പ്രയാസമുള്ളത് ആരായുന്നതോ മഹത്വം ആത്മ സംയമം ഇല്ലാത്ത പുരുഷൻ മതിലില്ലാത്ത ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു ദൈവമേ സ്തുനയ്ക്ക് യോഗ്യമാകുന്നു ബാറിക്കുമോ